നമസ്കാരം, എല്ലാവർക്കും ടോസ് അക്കാഡമിയുടെ Malayalam ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സെറ്റിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വന്നിരിക്കുകയാണ്. എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് സെറ്റ് എന്ന് പറയുന്ന ഈ ഒരു എക്സാമിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരിക്കും, നമുക്കിത് ക്വാളിഫൈ ചെയ്യണം എന്നുള്ളത് അല്ലേ. ടീച്ചിങ് മേഖലയിലേക്ക് കടന്നവരെ സംബന്ധിച്ച് കേട്ടറ്റ് ആയാലും സെറ്റായാലും നെറ്റായാലും ഒക്കെ നമ്മളെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോമ്പറ്റേറ്റീവ് എക്സാമുകളാണ്. അപ്പോൾ ദിനം പ്രതി ഈ എക്സാമുകൾക്ക് വേണ്ടിയിട്ടുള്ള കോമ്പറ്റീഷൻ കൂടിക്കൂടി വരികയാണ് അല്ലേ. അപ്പം നമുക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് വളരെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും കൺസിസ്റ്റൻ്റായിട്ടും പ്രിപ്പയർ ചെയ്താൽ മാത്രമാണ് നമുക്ക് നമ്മൾ വിചാരിച്ച ഒരു ടൈമിൽ നമുക്കത് ആ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ഓക്കെ, അപ്പം നിങ്ങൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നു എന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ പഠനത്തെ കുറച്ചുകൂടി ഒന്ന് ത്വരിതപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ടോസ് അക്കാഡമിയും ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ കോച്ചിങ്ങിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മളുടെ ഇവിടെ കോച്ചിങ് കൊടുക്കുന്നത് ഒത്തിരി സബ്ജക്റ്റുകൾക്ക് നമ്മൾ കോച്ചിങ് കൊടുക്കുന്നുണ്ട്. Malayalam, English, commerce, economics, chemistry, physics, zoology, അങ്ങനെ ഒത്തിരി വിഷയങ്ങൾക്ക് നമ്മളിവിടെ കോച്ചിങ് എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ സബ്ജക്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ പ്രത്യേകതകളൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. നമ്മൾ റെക്കോർഡഡ് ക്ലാസ്സസ് ആണ്, ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വീക്കിലി എക്സാമുകൾ, മോക്ക് ടെസ്റ്റുകൾ, അങ്ങനെ നിങ്ങൾ എക്സാം ആകുമ്പോഴേക്കും നിങ്ങളെ ഈ എക്സാമിലേക്ക് പരുവപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഈ ഒരു അക്കാഡമി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ അക്കാഡമിയോടൊപ്പം ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ഇവിടെ എടുക്കുന്നത് നമുക്ക് നമ്മുടെ എക്സാം വരുന്നത് എന്ന് പറയുന്നത് ഒരു വെക്കേഷനൊക്കെ അടുപ്പിച്ച് നമുക്ക് കുറച്ച് ലീവ് വരുന്ന സമയമാണ് അല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ പഠനത്തെ മികച്ചതാക്കാൻ ഈ ഒരു ജൂലൈയിലെ എക്സാമോടുകൂടി നമ്മുടെ സെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ വേണം അല്ലേ. അപ്പം നിങ്ങൾക്ക് നിങ്ങളിലേക്കൊരു സ്റ്റഡി പ്ലാൻ എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമ്മൾക്ക് ഇനി വരുന്നത് വെക്കേഷനാണ്. അപ്പം നമുക്ക് ഒഴിവുകളുണ്ടായിരിക്കും, സ്കൂൾസൊക്കെ ക്ലോസ്ഡ് ആയിരിക്കും. അപ്പം നമുക്ക് ആ ഒരു സമയം വളരെ മികച്ച രീതിയിൽ ഉപയോഗിച്ചാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു എക്സാം ക്വാളിഫൈ ചെയ്യാൻ കഴിയുള്ളൂ. ഓക്കെ, അപ്പം നിങ്ങൾ നിങ്ങളെങ്ങനെയാണ് ഈ ഒരു എക്സാമിനെ കാണുന്നത്, എങ്ങനെയാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നറിയില്ല. എങ്കിലും നമ്മുടെ ഈ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. അപ്പം ഞാൻ പറയുന്നത് ഇവിടെ Malayalam Malayalam സബ്ജക്റ്റ് എടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട്, Malayalam മെയിനായിട്ട് എടുത്തിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഒരു സ്റ്റഡി പ്ലാനാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ Malayalam അല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് പ്രയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള, ഏത് സബ്ജക്റ്റ് ആയിരുന്നാലും പ്രയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്റ്റഡി പ്ലാനാണ് ഞാനിവിടെ മുന്നോട്ട് വയ്ക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് നമ്മൾ പി ജി ഒക്കെ കഴിഞ്ഞ് ഒത്തിരി വർഷം ഗ്യാപ്പ് ഇട്ടിട്ട് പഠിക്കുന്ന ആളുകളുണ്ടായിരിക്കും സെറ്റിന്. അതല്ല ഫ്രഷേഴ്സായിട്ടുള്ള ആളുകളും ഉണ്ടായിരിക്കും. അപ്പോൾ ഫ്രഷേഴ്സിനെ സംബന്ധിച്ച് അവർക്ക് അവരുടെ സബ്ജക്റ്റിനെ കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ധാരണ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. നമ്മൾ വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ സിലബസിനെ കുറിച്ച് അവർക്ക് ചെറിയൊരു ധാരണയുണ്ടായിരിക്കും. അതല്ല നമ്മൾ ഒത്തിരി ഗ്യാപ്പ് ഇട്ടിട്ടുള്ള ആളുകളാണെങ്കിൽ നമുക്ക് നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളിൽ കാര്യങ്ങളുമായിട്ടൊക്കെ ടച്ച് വിട്ടു പോയിട്ടുള്ളതായിരിക്കും, ഒന്നേന്ന് തുടങ്ങുന്ന ആളുകളുണ്ടായിരിക്കും അല്ലേ. അപ്പം അങ്ങനെയുള്ളവർ അങ്ങനെയുള്ളവരായാലും നമ്മൾ ഫ്രഷേഴ്സ് ആയിരുന്നാലും ആദ്യം ചെയ്യേണ്ടത് എന്താണ്? നിങ്ങളൊരു നമ്മുടെ രണ്ടായിരത്തി പതിനാറ് പതിനാറിലാണ് നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിലബസ് വന്നിട്ടുള്ളത്. അപ്പോൾ പതിനാറിന് ശേഷം ഈ കഴിഞ്ഞ എക്സാം വരെ നടത്തിയിട്ടുള്ളതിൽ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, എനിക്ക് തോന്നുന്നു റീസെൻ്റായിട്ട് നടന്നിട്ടുള്ള രണ്ട് മൂന്ന് വർഷത്തെ എക്സാമുകളിൽ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ക്വസ്റ്റ്യൻ്റെ പാറ്റേണൊക്കെ മാറിയത് കൊണ്ട് നമുക്ക് ഏറ്റവും റീസെൻ്റായിട്ടുള്ള കഴിഞ്ഞതോ അല്ലെങ്കിൽ അതിൻ്റെ മുന്നത്തേതോ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചൂസ് ചെയ്തിട്ട് നിങ്ങളതൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കുക ആദ്യം. ഓക്കെ, നമ്മുടെ ആദ്യത്തെ പടി എന്ന് പറയുന്നത് previous year question paper analysis ആണ്. അപ്പോൾ അനാലിസിസ് എന്ന് പറയുന്ന പറയുന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കുക, അതിലെന്തൊക്കെയാണ് വന്നിട്ടുള്ളതെന്ന് നോക്കുക, അങ്ങനെയുള്ള ഒരു രീതിയല്ല. നമ്മൾ ആ ഒരു ക്വസ്റ്റ്യൻ എന്ത് ചെയ്ത് ചെയ്യാം, ആദ്യം തന്നെ ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മളൊന്നും പഠിച്ചിട്ടില്ല, നമ്മൾ തുടങ്ങുകയാണ്, ഒന്നേന്ന് തുടങ്ങുകയാണ് എങ്കിൽ പോലും നമുക്ക് അറിയാവുന്ന, നമ്മൾ കേട്ട് പരിചയിച്ചിട്ടുള്ള, നമ്മൾ വായിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ടെസ്റ്റാണ് ഇത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്, നിങ്ങളൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വർക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്കതിൽ എത്ര മാർക്ക് കിട്ടുന്നുണ്ട്, മാർക്ക് കുറഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് നൂറ്റി ഇരുപത് മാർക്കിൻ്റെ എക്സാമാണ്, അതിൽ അമ്പത് കിട്ടിയാലും അല്ലെങ്കിൽ മുപ്പത് കിട്ടിയാലും ഒക്കെ നിങ്ങളെ സംബന്ധിച്ച് അത് ഇപ്പോൾ പഠിക്കാതെ തന്നെ നിങ്ങൾക്ക് മുപ്പത് കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു നേട്ടം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ അത് ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കുമ്പം നിങ്ങൾക്കൊരു ധാരണ ഉണ്ടായിരിക്കും, എത്ര പഠിക്കണം, ഞാൻ എങ്ങനെ എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഏതൊക്കെ ഭാഗങ്ങളാണ് നന്നായിട്ട് പഠിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണയുണ്ടാകും അല്ലേ. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പം തന്നെ അല്ലെങ്കിൽ വായിക്കുമ്പോൾ നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏതൊക്കെ ഭാഗത്ത് നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ്റെ രീതികൾ എന്ന് അറിയാൻ പറ്റും അല്ലേ. അപ്പം നമുക്ക് ആ തുടക്കത്തിലെ ആദ്യമായിട്ട് എഴുതുന്ന ഒരാളാണെങ്കിൽ നമുക്ക് വൺ വേർഡ് ടൈപ്പുള്ള ക്വസ്റ്റ്യൻസ് മാത്രമല്ല നമ്മുടെ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ളത്. പ്രസ്താവന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതുപോലെ തന്നെ ചേരുംപടി ചേർക്കലുണ്ട്, അങ്ങനത്തെ ഒത്തിരി ഒത്തിരി പല ടൈപ്പുകളിലുള്ള ചോദ്യങ്ങൾ ഉണ്ട്. അപ്പോൾ നമുക്ക് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഏതൊക്കെ രീതിയിലുള്ള ചോദ്യങ്ങളാണ് വരുന്നത് എന്നൊക്കെ അറിയാൻ നമുക്ക് ഈ ഒരു previous year question paper analysis കൊണ്ട് നമുക്ക് സാധിക്കും. ഓക്കെ, നമ്മുടെ സിലബസിനെ കുറിച്ച് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഡീറ്റെയിൽ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു പി വൈ ക്യു സെഷൻ ഉപകാരപ്പെടും എന്ന എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്ത് നമ്മളതിൻ്റെ മാർക്ക് നമ്മുടെ നമ്മുടെ നമുക്ക് കിട്ടിയിട്ടുള്ള മാർക്ക് നമ്മൾ അറിയുമ്പോൾ നമുക്ക് ഏത് ഫൈൻഡ് your position എന്ന് പറയുന്നത് നമ്മൾ ഏത് രീതിയിലാണ്, നമ്മൾ ഹൈ മാർക്കിലാണോ അല്ലെങ്കിൽ പറ്റ താഴ്ന്നിട്ടുള്ള മാർക്കിലാണോ ഒരു മിഡിൽ റേഞ്ചിലുള്ള രീതിയിലാണോ ഉള്ളത് എന്ന് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ ആ ആ മാർക്കിനനുസരിച്ച് വേണം നമ്മൾ ഏത് രീതിയാണ് അവലംബിക്കേണ്ടത് എന്ന് തീരുമാനിക്കാൻ. ഓക്കെ, നല്ല ഹൈ മാർക്കുള്ള ഒരാൾക്ക് നമ്മുടെ സിലബസ് മുഴുവൻ കവർ ചെയ്തിട്ട് അയാൾക്ക് ആ സിലബസിനെ കുറിച്ചൊരു ധാരണ ഉള്ളത് കൊണ്ടാണ് അയാൾക്ക് ഹൈ മാർക്ക് കിട്ടിയിട്ടുണ്ടാവുക, അല്ലേ? അപ്പോൾ നമ്മുടെ സിലബസിനെ കുറിച്ച് അറിഞ്ഞ് അവരുടെ വീക്കായിട്ടുള്ള ഏരിയ നന്നായിട്ട് പഠിച്ച് സിലബസ് മുഴുവൻ കവർ ചെയ്യാൻ അവർക്ക് പറ്റും. ഓക്കെ, എന്നാൽ നമുക്ക് ഒരു ലോ റേഞ്ചിലുള്ളതാണ് അല്ലെങ്കിൽ നമ്മുടെ പാസ് മാർക്കിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കുറച്ചധികം ദൂരമുള്ള ആളുകളാണെങ്കിൽ അവർ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് നമ്മൾ ചെയ്ത ക്വസ്റ്റ്യൻ പേപ്പറും അതോടൊപ്പം തന്നെ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറുകൾ എക്സ്ട്രാ അതും നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത് ഏത് ഏരിയയിൽ നിന്നാണ് എന്ന് കണ്ടെത്തി അത്തരം ഏരിയകൾ നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു പഠനം വളരെ ആഴത്തിലുള്ള പഠനം ആയിരിക്കണം, എങ്കിൽ മാത്രമാണ് നമുക്ക് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടൊരു കാര്യമുണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് വിശകലനം ചെയ്യണം. ഓക്കെ, അനലൈസ് your self, അല്ലേ? അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് വിശകലനം ചെയ്യണം. നമ്മൾ ഏത് രീതിയിൽ പഠിച്ചാൽ നമുക്ക് പാസ് മാർക്കിലേക്ക് എത്താൻ കഴിയും. നമുക്ക് ഇവിടെ നമുക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഹൈ മാർക്ക് അല്ലെങ്കിൽ നൂറ്റി ഇരുപതിന് നൂറ്റി ഇരുപത് ഒന്നും കിട്ടേണ്ട ഒരു കാര്യമില്ല, അല്ലേ? അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് നമുക്ക് ഒരു നൂറ്റി പതി പതിനാറ് നൂറ്റി പതിനേഴ് ആ റേഞ്ചിൽ നമുക്ക് കിട്ടാൻ പറ്റുന്ന, അപ്പോൾ അത് നമുക്കറിയാലോ ഒ ബി സി വിഭാഗത്തിനായാലും എസ് സി വിഭാഗത്തിനായാലും ഒക്കെ മാർക്കിൽ റിലാക്സേഷൻ ഉണ്ട്. പക്ഷേ അതൊന്നും നമ്മൾ കണക്കിലെടുക്കാതെ നമ്മുടെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് നൂറ്റി പതിനഞ്ചിന് മുകളിൽ, അതായത് നൂറ്റി ഇരുപതിനും നൂറ്റി പതിനഞ്ചിനും ഇടയിലുള്ള ഒരു മാർക്കിലേക്ക് നമ്മൾ എത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു എക്സാം ക്വാളിഫൈ ചെയ്യാൻ കഴിയുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തു, നമ്മുടെ മാർക്ക് അറിഞ്ഞു, നമ്മളതിന് അതിൽ നിന്നും നമ്മൾ ഏത് രീതിയാണ് ഏത് എങ്ങനെയാണ് പഠിക്കേണ്ടത്, സിലബസ് മുഴുവൻ കവർ ചെയ്ത് പഠിക്കണോ അല്ലെങ്കിൽ സിലബസിലെ കൂടുതലായിട്ട് ക്വസ്റ്റ്യൻ വരുന്ന ഏരിയകൾ പഠിക്കണോ എന്നുള്ളതൊക്കെ നമുക്ക് തീരുമാനിക്കാൻ വേണ്ടിയിട്ട് ആ ഒരൊറ്റ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുന്നതിലൂടെ നമുക്ക് സാധിക്കും. ഇനിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മുടെ സിലബസിനെ കുറിച്ച് കാര്യമായിട്ടൊന്ന് അറിയേണ്ടത്. നമ്മൾ എപ്പോഴും സാധാരണ പറയുന്നത് ആദ്യം തന്നെ നിങ്ങളൊരു സിലബസ് പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കണം, എന്നിട്ട് നമ്മൾ പഠിച്ചു പോകുന്ന ടോപ്പിക്കുകൾ ടിക്ക് ചെയ്ത് പോകണം എന്നൊക്കെ പറയും അല്ലേ. സിലബസിൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള പോർഷൻസ് നന്നായിട്ട് പഠിക്കണം എന്നൊക്കെ നമ്മൾ ആദ്യം തന്നെ പറയും. പക്ഷേ ഇവിടെ നമ്മൾ നേരെ തിരിച്ചാണ് പറയുന്നത്. ആദ്യം നമ്മളൊരു പി വൈ ക്യു ചെയ്തതിന് ശേഷമാണ് നമ്മൾ എന്തിലേക്ക് വരുന്നത്? സിലബസിലേക്ക് വരുന്നത്. അപ്പോൾ സിലബസ് എന്ന് പറയുന്നത് നമുക്ക് Malayalam ത്തെ സംബന്ധിച്ച് വാസ്റ്റായിട്ടുള്ളൊരു ഏരിയയാണ്. സിലബസുകളിലെ ഓരോ മേഖലയും ആറ് യൂണിറ്റുകളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ഓരോ യൂണിറ്റിലും പത്ത് മൊഡ്യൂളുകൾ വീതമുണ്ട്. ഓക്കെ, അപ്പോൾ ആറ് ആറ് യൂണിറ്റിൽ പറഞ്ഞാൽ അറുപത് മൊഡ്യൂളുകളുണ്ട്. ഈ അറുപത് മൊഡ്യൂളുകളിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ കഥയായാലും കവിതയായാലും നോവലായാലും ഒക്കെ എന്താണ് വളരെ വളരെ പറഞ്ഞാൽ നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത അത്രയും വൈഡായിട്ടുള്ള ഒരു ഏരിയയാണ്. നമുക്ക് വ്യാകരണമോ അല്ലെങ്കിൽ ഭാഷാശാസ്ത്രമോ ഒക്കെ പഠിക്കാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓൾറെഡി ഉള്ള കാര്യങ്ങൾ മാത്രം അതിൽ പഠിച്ചാൽ മതി. പക്ഷേ കവിതയിലേക്കും കഥയിലേക്കും നോവലിലേക്കും ഒക്കെ വരുമ്പോൾ നമ്മൾ ദാ ഇന്ന് ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് വരെ ഉണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിൽ പഠിക്കണം. ആ തുടക്കം മുതൽ ഈ നിമിഷം വരെ ഉണ്ടായിട്ടുള്ള കൃതികൾ പഠിക്കണം, അതിന് കൊണ്ട് കിട്ടിയിട്ടുള്ള അവാർഡുകൾ പഠിക്കണം, അതിലുള്ള കഥാപാത്രങ്ങൾ പഠിക്കണം, അതിൻ്റെ കഥാതന്തു പഠിക്കണം അല്ലേ. അപ്പോൾ അത് വളരെ വൈഡായിട്ടുള്ളൊരു ഏരിയയാണ്. അപ്പോൾ അത് നന്നായിട്ട് പഠിച്ചാൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, ആ ഭാഗത്തു നിന്നുള്ള മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ സിലബസ് നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വെച്ച് നോക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ആദ്യം ആദ്യം പഠിച്ചു പോയി അതിന് ശേഷം മാത്രം സിലബസ് മുഴുവനായിട്ട് കവർ ചെയ്യുന്ന രീതിയിലേക്ക് നമ്മുടെ പഠനം എത്തിക്കുക എന്നുള്ളതാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്താണ് വേണ്ടത്? ഒരു വാലിഡ് ടൈം ടേബിളാണ് വേണ്ടത് അല്ലേ. അപ്പം ഞാൻ നിങ്ങൾക്കൊരു ടൈം ടേബിൾ പറഞ്ഞു തരുന്നതിനേക്കാളും നിങ്ങൾക്ക് നല്ലത് നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കാൻ എങ്ങനെയൊക്കെയാണ് കഴിയുന്നത് അതിനനുസരിച്ച് നിങ്ങൾ തന്നെ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുന്നതാണ് നല്ലത് അല്ലേ. ഇനിയിപ്പോൾ ടൈം ടേബിളിൻ്റെ ഒരു വീഡിയോ നമ്മൾ മുൻപ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊന്ന് നോക്കാവുന്നതാണ്, നിങ്ങളുടെ ടൈം ടേബിൾ ഏത് രീതിയിലാകണം എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിനൊക്കെ പുറമെ ഏറ്റവും ഉചിതമെന്ന് പറയുന്നത് നിങ്ങൾ തന്നെ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഓരോ ടോപ്പിക്കിനും ഇത്ര ടൈം എന്ന് കണക്കാക്കിയിട്ട് നിങ്ങൾ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. ഓരോ ടോപ്പിക്കിനും അല്ലെങ്കിൽ ഓരോ യൂണിറ്റിനും ഇത്ര ദിവസം എന്ന് കണ്ട് കണ്ട് മനസ്സിലാക്കിയിട്ട് വേണം, അല്ലെങ്കിൽ ഒരു കണക്കാക്കിയിട്ട് വേണം നിങ്ങളെന്ത് ചെയ്യാൻ, ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യാൻ അല്ലേ. ഇപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഏപ്രിൽ മുതലാണ് നമ്മളുടെ പഠനം സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് ഏപ്രിൽ, മെയ്, ജൂൺ, നമുക്ക് ജൂലൈയിലായിരിക്കും എക്സാം ഉണ്ടായിരിക്കുക. മൂന്ന് മാസത്തെ സമയം നമുക്ക് കിട്ടും. അപ്പോൾ ഈ മൂന്ന് മാസത്തിനുള്ളിൽ മാക്സിമം പോർഷൻ സിലബസ് കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ ആ രീതിയിലായിരിക്കണം നിങ്ങളൊരു വാലിഡായിട്ടുള്ളൊരു ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യേണ്ടത്. ഇനി നമുക്ക് നമ്മൾ ചെയ്യേണ്ടത് കംപ്ലീറ്റ് the portion എന്ന് പറഞ്ഞാൽ സിലബസ് കവർ ചെയ്യുക എന്ന് പറഞ്ഞാൽ മുഴുവനായിട്ടും ഒരു ഒരു പോയിൻ്റ് പോലും വിടാതെ മുഴുവനായിട്ടും കവർ ചെയ്യുക. അങ്ങനെ കവർ ചെയ്യാൻ ഒരു സമയം നമുക്കുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പം മൂന്ന് മാസം എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ലാവിഷാണ്, നമുക്ക് നന്നായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു സമയമാണ്. മാത്രമല്ല നമുക്ക് സ്കൂളുകളില്ല, മറ്റ് തിരക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പം തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം ഞായറാഴ്ചകളിൽ നമുക്ക് പരിപാടികൾ, കല്യാണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിന് പോവുകയും ചെയ്യാം. ഓക്കെ, എന്ന് എങ്കിലും നമുക്ക് എന്തുണ്ടാവും, സമയമുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ മുഴുവനായിട്ടും എന്ത് ചെയ്യണം, സിലബസ് കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചിരിക്കണം. അതിൽ തന്നെ സിലബസ് കംപ്ലീറ്റായി പഠിക്കുമ്പം ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന ഭാഗങ്ങൾ നല്ല തറോ ആയിരിക്കണം. ഏത് ഉറക്കത്തിൽ നിന്ന് ചോദിച്ചാലും നമുക്ക് കിട്ടാൻ പറ്റുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ അത് പഠിക്കേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് എല്ലാ സിലബസ് കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചാൽ മാത്രം മതിയോ? നമുക്കതിൻ്റെ കൂടെ എന്ത് വേണം, പ്രോപ്പർ റിവിഷൻ വേണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മൾ പഠിച്ചത് കൊണ്ടൊരു കാര്യം ഉണ്ടാവുള്ളൂ. നമ്മൾ ഒറ്റ തവണ പഠിച്ചത് കൊണ്ട് നമുക്കൊന്നും ഓർമ്മ കിട്ടാൻ പോകുന്നില്ല എക്സാം ഹാളിൽ വരുമ്പോൾ. നമ്മളെന്ത് ചെയ്യണം, നിങ്ങൾ പഠിക്കുന്നതിനോടൊപ്പം തന്നെ റിവിഷന് വേണ്ടിയിട്ട് നിങ്ങളെന്ത് ചെയ്യുക, മാക്സിമം ടൈം കണ്ടെത്തുക. ഓക്കെ, ഇപ്പം നമ്മൾ ഒരാഴ്ച നമ്മൾ ഒരാഴ്ചയിലൊരു ടൈം ടേബിൾ ഇടുകയാണ്. അപ്പോൾ ഒരാഴ്ച നിങ്ങൾ അഞ്ച് ദിവസം പഠിച്ചു, അഞ്ച് ദിവസം നിങ്ങൾ പുതിയ കാര്യങ്ങൾ പഠിച്ചു. ബാക്കി രണ്ട് ദിവസം ശനിയും ഞായറും വരുന്ന ഈ ദിവസങ്ങളിൽ നിങ്ങൾ മുന്നേ പഠിച്ചിട്ടുള്ള അഞ്ച് ദിവസത്തിലെ കാര്യങ്ങൾ റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമി ശ്രമിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒത്തിരി തവണ റിവൈസ് ചെയ്യാനും സമയമുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമുക്ക് വിട്ടു പോകാതെ നമ്മുടെ ഓർമ്മയിലും ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ വേണം നിങ്ങൾ ചെയ്യാൻ. അപ്പം റിവിഷൻ മസ്റ്റാണ്. റിവിഷൻ ഇല്ലെങ്കിൽ നമുക്ക് നമ്മൾ പഠിച്ചതുകൊണ്ട് ഒരു ഗുണവും ഇല്ലാണ്ടായി പോകും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുന്നതിനോടൊപ്പം തന്നെ റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ല ഞാനെല്ലാം സിലബസ് മുഴുവൻ കംപ്ലീറ്റ് ആക്കിയിട്ട് റിവൈസ് ചെയ്യാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അതിനുള്ള സമയം കിട്ടി എന്ന് വരില്ല. മാത്രമല്ല നമ്മൾ സിലബസ് കംപ്ലീറ്റ് ആയിട്ട് പഠിച്ച് കഴിയുന്ന ആ ഒരു സമയമാകുമ്പോഴേക്കും നമ്മൾ ആദ്യം പഠിച്ചതൊക്കെ മറന്നു പോയിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങളിപ്പോൾ ഈ ഒരാഴ്ച പഠിച്ചു, അതിൽ അഞ്ച് ദിവസം പഠി പുതിയ കാര്യങ്ങൾ പഠിച്ചു, സിലബസിൽ നമ്മൾ തുടങ്ങി പഠിച്ചു. ബാക്കി രണ്ട് ദിവസം ശനിയും ഞായറും നമ്മളെന്ത് ചെയ്യുന്നു, നേരത്തെ പഠിച്ച അഞ്ച് ദിവസത്തെ കാര്യങ്ങൾ വീണ്ടും റിവൈസ് ചെയ്യുന്നു. ഇനി അടുത്ത ആഴ്ചയിലേക്ക് വരുമ്പം നമ്മൾ ആ ആഴ്ചയിലെയും നമ്മൾ അതിന് മുന്നേ പഠിച്ചിട്ടുള്ള ആഴ്ചയിലെയും കാര്യങ്ങൾ വീണ്ടും റിവൈസ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ റിവൈസ് ചെയ്യുമ്പം നിങ്ങൾക്ക് നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒരു അഞ്ച് തവണ വായിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിച്ച കാര്യങ്ങൾ ഓർത്ത് വയ്ക്കാൻ പറ്റും. നമ്മൾ ഒരു അഞ്ച് തവണ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളുടെ ഫസ്റ്റ് വീക്കിലെ കാര്യം നമ്മൾ റിവൈസ് ചെയ്തു എന്ന് വയ്ക്കാം. പിന്നെ അതിന് ശേഷം നമുക്ക് ഒരു രണ്ട് രണ്ടാഴ്ച കൂടുമ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്ക് ആ ഒരു ആ കാര്യങ്ങൾ റിവൈസ് ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ആ രീതിയിലായിരിക്കണം നിങ്ങൾ പഠിക്കേണ്ടത്. പിന്നെ പഠിച്ചാൽ മാത്രം പോരാ, നമുക്ക് എങ്ങനെയുള്ള ക്വസ്റ്റ്യൻസാണ്, ഒ എം ആർ ക്വസ്റ്റ്യൻസാണ് നമുക്കുണ്ടാവുക അല്ലേ. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി കഴിഞ്ഞാൽ ഒന്നാമത്തെ ഓപ്ഷൻ എ, രണ്ടാമത്തെ ഓപ്ഷൻ ബി, മൂന്നാമത്തെ ഓപ്ഷൻ സി, അങ്ങനെ എഴുതി പഠിക്കുന്നതിന് പകരം നിങ്ങൾ ഒ എം ആർ ഷീറ്റിൽ തന്നെ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുന്നതാണ് നല്ലത്. അതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം നമുക്ക് നമ്മൾ നമ്മുടെ എക്സാം ഹാളിൽ നമ്മൾ ചെയ്യുന്നത് ഒ എം ആർ ഷീറ്റിൽ പി എസ് സി ഒക്കെ ചെയ്യുന്നത് പോലെ ഒ എം ആർ ഷീറ്റിൽ ക്വസ്റ്റ്യൻസാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ നമ്മുടെ നൂറ്റി ഇരുപത് ക്വസ്റ്റ്യന് നമ്മൾ സമയ സമയം കണക്കാക്കി നമുക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ നമുക്കത് പ്രാക്ടീസ് വേണം. ഓരോ ഓരോ ക്വസ്റ്റ്യൻസും ബബിൾ ചെയ്യുമ്പം നമ്മൾ എത്ര സമയം എടുക്കുന്നുണ്ട്, പിന്നെ ആ ബബിൾ ചെയ്യുന്നതിൻ്റെ രീതി, പുറത്തേക്ക് പോയാലൊക്കെ അത് ഇൻവാലിഡാണ്. അപ്പോൾ ആ രീതിയിൽ നിങ്ങളത് ചെയ്ത് പഠിക്കുക തന്നെ വേണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മസ്റ്റായിട്ടും നിങ്ങൾക്ക് നമുക്ക് ബുക്ക് സ്റ്റോളിലൊക്കെ ഒ എം ആർ ഷീറ്റ് വാങ്ങാൻ കിട്ടും. അപ്പോൾ നിങ്ങളത് വാങ്ങിയിട്ട് ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും നിങ്ങൾ പഠിച്ച് തീരുന്നതിനനുസരിച്ച് എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്ത് നോക്കുക. ഓക്കെ, ഇനി ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുമ്പം ജസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്തിട്ട് അപ്പം നമ്മളൊരു ക്വസ്റ്റ്യൻ വായിക്കുന്നു, അതിന് ഉത്തരം പഠിക്കുന്നു, ക്വസ്റ്റ്യൻ വായിക്കുന്നു, ഉത്തരം പഠിക്കുന്നു, ആ രീതി വിട്ടിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് അതിൽ കൊടുത്തിട്ടുള്ള ഓപ്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റിലേറ്റഡ് ഫാക്ട്സ് ഫാക്റ്റുകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, പഠിച്ചു പോകണം. ഓക്കെ, അപ്പോൾ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്കറിയാം, അപ്പം മറ്റു ഉത്തരങ്ങൾ മറ്റു ഓപ്ഷനുകൾ എന്തുകൊണ്ട് ഇതിൻ്റെ ഉത്തരമായിട്ട് വന്നില്ല എന്നുള്ള കാര്യം കൂടി അറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഈ ഒ എം ആർ പ്രാക്ടീസ് കൊണ്ടും അല്ലെങ്കിൽ പി വൈ ക്യു പ്രാക്ടീസ് കൊണ്ടും ഗുണമുണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ആ രീതിയിലായിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. എന്നിട്ട് പിന്നെ നിങ്ങളതിൽ വീണ്ടും നിങ്ങൾക്കതിൽ വീക്കായിട്ടുള്ള ഏരിയാസ് നിങ്ങളെന്ത് ചെയ്യാം, ആ ഏരിയാസ് നിങ്ങൾ ഒന്നുകൂടി ഒന്ന് നല്ല തറവാക്കി പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഏറ്റവും ഈ റീസെൻ്റായിട്ട് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ പല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക കേട്ടോ. അതാണ് നമ്മുടെ സിലബസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഏകദേശം സെയിം പാറ്റേണിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഒക്കെ വൺ വേർഡ് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ചേരുമ്പടി ചേർക്കുക, ആ രീതിയിലുള്ള ക്വസ്റ്റ്യനാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ക്വസ്റ്റ്യൻസുകളെല്ലാം ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകളായിരുന്നു. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, കോട്ടിങ്സുകളൊക്കെ വളരെ കുറവായിരുന്നു ആദ്യ കാലത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ഉണ്ടായിരുന്നത്.
എന്നാൽ ഒരു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിന് ശേഷമുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളെടുത്ത് നോക്കുമ്പോൾ നമുക്കതിലറിയാവുന്നത് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമായിരിക്കും. അതായത് നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന കാര്യങ്ങളതിൽ വളരെ കുറച്ചായിട്ടേ വന്നിട്ടുണ്ടുള്ളൂ. ഒക്കെ എന്താണ് പുതുതായിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ നമുക്ക് അത് ഏതൊക്കെ ബുക്ക് റെഫർ ചെയ്താലും അതിൽ നിന്നുള്ളതാണോ എന്ന് പോലും സംശയം തോന്നിക്കുന്ന ക്വസ്റ്റ്യൻസുകളാണ് ഈ ഒരു അടുത്ത കാലത്തായിട്ട് നമ്മുടെ Malayalam ത്തിൻ്റെ ചോദ്യ പേപ്പറുകളിൽ വന്ന് കണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ഈ ഒരു വിഭാഗത്തിൽ നോക്കുമ്പോൾ നമുക്ക് ഒത്തിരി ചോദ്യങ്ങൾ ആവർത്തിച്ചിട്ടുള്ള ചോദ്യങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ വളരെ കൂടുതലായിരുന്നു ആദ്യത്തെ ആ ഒരു ചോദ്യ പേപ്പറുകളിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അതിപ്പോൾ സാഹിത്യ സിദ്ധാന്തം, അതുപോലെ തന്നെ ആട്ടക്കഥ, അങ്ങനെയുള്ള ഭാഗങ്ങളിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങളും വ്യാകരണം ആ ഭാഗത്തു നിന്നൊക്കെയാണ് കൂടുതൽ ചോദ്യങ്ങളും ആവർത്തിച്ച് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ ഒരു അഞ്ചാറ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ചെയ്തു നോക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും ഈ ചോദ്യങ്ങൾ നമ്മൾ മുൻ വർഷങ്ങളിൽ അല്ലെങ്കിൽ മുൻ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ചെയ്തിട്ടുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങൾ നമുക്ക് കുറച്ചുകൂടി ഒന്ന് നന്നായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കും. അതോടൊപ്പം തന്നെ അതേ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ്റെ ഓപ്ഷൻ പോലും മാറാതെയാണ് നമുക്ക് എന്ത് വരുന്നത്, റിപ്പീറ്റഡായിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നത്. പക്ഷേ അത്തരത്തിലുള്ളൊരു ക്വസ്റ്റ്യൻസ് അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഈ ഒരു കാലത്തെ ക്വസ്റ്റ്യൻസിൽ അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വളരെ കുറവാണ്. ഇല്ല എന്ന് പറയില്ല, പക്ഷെ ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളൂ. മറ്റേ മുൻകാലത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് മുൻപാണെങ്കിൽ ഒത്തിരി ചോദ്യങ്ങൾ അങ്ങനെ ആവർത്തിച്ച് കണ്ടിട്ടുണ്ട്. ഇനി രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ വ്യാകരണ ഭാഗത്തുനിന്ന് നേരിട്ടുള്ള ചോദ്യങ്ങൾ ചോദ്യങ്ങളാണ് ഈ കാലത്ത് ഈയിടെയായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ളത്. മുൻ പക്ഷേ മുൻ വർഷത്താണെങ്കിൽ അതിൽ സന്ധിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് കൂടുതലായിട്ടും വന്നിട്ടുണ്ടായിരുന്നത്. അതും ലീലാതിലകത്തിലെ സൂത്രങ്ങൾ വെച്ചിട്ടുള്ള ലീലാതിലകത്തിലെ സൂത്രങ്ങളാണ് തരിക. അപ്പം നമ്മൾ കൊച്ചില്ലോപ, ലോനെ പഞ്ചമേശു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് ലീലാതിലക സൂത്രങ്ങളുണ്ട്. ഈ സൂത്രങ്ങൾക്ക് യോജിച്ചിട്ടുള്ള നമ്മുടെ കേരള പാണിനീയത്തിലെ സന്ധികൾ ഏതാണ് എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളാണ് മുൻകാലത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതിലങ്ങനെ നാമമോ ക്രിയയോ അല്ലെങ്കിൽ ഭേദകമോ ഒന്നും ചോദിച്ച് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ വളരെ എളുപ്പമായിട്ട് തോന്നുന്ന ചോദ്യങ്ങളാണ് വ്യാകരണ ഭാഗത്തു നിന്നും വന്ന് കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ ഈയിടെ ഉണ്ടായിരുന്ന ഈ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ഭാഷാശാസ്ത്രത്തിനും സാഹിത്യ സിദ്ധാന്തത്തിനും അവർ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ചോദ്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഭാഷാശാസ്ത്രത്തിലായാലും സിദ്ധാന്ത സാഹിത്യ സിദ്ധാന്തത്തിലായിരുന്നാലും നമുക്ക് മുൻ വർഷങ്ങളിൽ ആവർത്തിച്ചിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഈ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഭാഷാശാസ്ത്രത്തിൽ നിന്നും സാഹിത്യ സിദ്ധാന്തങ്ങളിൽ നിന്നും ഒത്തിരി ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതും നമുക്ക് പെട്ടെന്ന് വായിച്ചാൽ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ, അഭിപ്രായങ്ങൾ, ഇതൊക്കെ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സാഹിത്യ ഗ്രന്ഥത്തിൽ നിന്നും എടുത്തിട്ടുള്ള അതിൽ അതിലുള്ള ഒരു വരി പോലും പിഴയ്ക്കാതെ അതിലടി അച്ചടിച്ച അതേ മാതൃകയിൽ അച്ചടിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഭാഗത്ത് ഈ ഭാഗങ്ങളൊക്കെ ഇനിയുള്ള എക്സാമുകളിലേക്കായിട്ട് കുറച്ചുകൂടി ആഴത്തിൽ പഠിക്കണം. നമ്മൾ ഉപ ഉപരിപ്ലവമായിട്ട് പഠിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ആദ്യകാലത്തൊക്കെ സാഹിത്യ സിദ്ധാന്തങ്ങളുമായി ബന്ധപ്പെട്ട് കാവ്യം, കാവ്യത്തിൻ്റെ നിർവചനം, അത് പറഞ്ഞിട്ടുള്ള ആളുകൾ, അവരുടെ ഗ്രന്ഥങ്ങൾ, ആ രീതിയിലുള്ള ചോദ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ കുറഞ്ഞുകൊണ്ട് കുറച്ചുകൂടി ആഴത്തിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ, ഈ ഭാഗത്തു നിന്നൊക്കെ ചോദ്യങ്ങൾ വന്നു കണ്ടു. അപ്പോൾ നമുക്ക് ഇനി ഇനിയുള്ള പഠനം എന്ന് പറയുന്നത് ഏത് രീതിയിലാണ്? നമ്മൾ വെറുതെ ചോദ്യം ഉത്തരം ചോദ്യം ഉത്തരം എന്നുള്ള രീതിയിൽ പഠിച്ചു പോയിട്ട് കാര്യമില്ല. നമ്മളൊരു ചോദ്യവും ഒരു ഉത്തരവും പഠിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവ് എന്തുണ്ടായിരിക്കണം, നമുക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ അതിന് ഏറ്റവും നല്ലത് നമ്മളൊരു സാഹിത്യ ഗ്രന്ഥം വായിക്കുക എന്നുള്ളതാണ്. പക്ഷെ നമുക്കതിനുള്ളൊരു സമയം ഇല്ല അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ കോച്ചിങ്ങിന് ചേരുന്നത്, ബുക്കുകൾ റെഫർ ചെയ്യുന്നത് ഒക്കെ. അപ്പോൾ സെറ്റിൻ്റെ ആയാലും നെറ്റിൻ്റെ ആയാലും ഒക്കെ ബുക്കുകൾ നമുക്ക് അവൈലബിളാണ്. അപ്പം അങ്ങനെയുള്ള ബുക്കുകളൊക്കെ നമ്മൾ റെഫർ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? നമുക്കൊരു സാഹിത്യ ഗ്രന്ഥം വായിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. സമയവും ക്ഷമയും ഇല്ലാത്ത ആളുകളാണ് നമ്മൾ. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് നമുക്ക് എന്താണ് ഒത്തിരി സോഴ്സുകൾ എന്തിനു വേണം, നമുക്ക് പഠിക്കാനായിട്ട് വേണം. അല്ലെങ്കിൽ നമുക്കൊരു സാഹിത്യ ഗ്രന്ഥമുണ്ടെങ്കിൽ ആ സാഹിത്യ ഗ്രന്ഥം മാത്രം നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കെന്ത് കിട്ടും, സെറ്റോ അല്ലെങ്കിൽ നെറ്റോ പോലെയുള്ള എക്സാമുകൾ ക്വാളിഫൈ ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മുൻപ് പഠിച്ചിട്ടുള്ളൊരു സമീപനത്തോടു കൂടി ഇനി സെറ്റിനെ കാണരുത് എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ പുതിയ മാറ്റങ്ങൾ എന്ന് പറഞ്ഞ് പറയുന്നതാണെങ്കിൽ പി എസ് സി അല്ലെങ്കിൽ കേട്ടറ്റ് മോഡലുള്ള ക്വസ്റ്റ്യൻസ് കുറച്ച് ആഡായിട്ട് വന്ന് കണ്ടിട്ടുണ്ട്. ഓക്കെ, അതും ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമുള്ള എക്സാമുകളിലാണ് അങ്ങനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ നോക്കൂ, നമുക്ക് പി എസ് സിക്കും അതുപോലെ തന്നെ കേട്ടറ്റിനുമാണ് എന്തുള്ളത്, നമുക്കിങ്ങനെ പദശുദ്ധി, അതുപോലെ തന്നെ നമ്മുടെ പഴഞ്ചൊല്ല് അല്ലെങ്കിൽ നമുക്ക് ശൈലികൾ, അതിൻ്റെ English തന്നിട്ട് അതിന് യോജിച്ച Malayalam ഏതാണ് എന്ന് കണ്ടെത്താനുള്ള രീതി, അതൊക്കെ എന്തിലാണുള്ളത്, ഈ പി എസ് സിയിലും കേട്ടറ്റിലുമാണുള്ളത്. അതുപോലെ തന്നെ ഒരു വാക്യം തന്നിട്ട് അതിലെ തെറ്റായ വാക്യം ഏത് അല്ലെങ്കിൽ ശരിയായ വാക്യം ഏത് എന്ന് കണ്ടെത്താൻ, അപ്പോൾ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ കൂടി നമുക്ക് എന്ത് വന്നിട്ടുണ്ട് നമ്മുടെ സിലബസിലേക്ക്. അത് നമ്മുടെ സിലബസിന് പുറത്തുള്ളതാണ് ശരിക്കും. അപ്പോൾ അതും കൂടി നമ്മുടെ എക്സാമുകളിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സിലബസ് ഫുള്ള് കവർ ചെയ്ത് ചെയ്ത് കഴിഞ്ഞിരുന്നാലും നമുക്ക് എന്താണ് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ കൂടി പ്രാക്ടീസ് ചെയ്യാനൊരു സമയം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾക്കത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമുള്ള ചോദ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ശരിയായ വാക്യം ഏത്? അപ്പോൾ നമുക്ക് തന്നിട്ടുണ്ട് രാപ്പകൽ, ദിനപത്രം എന്നൊക്കെ തന്നിട്ട് ഒരു നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ശരിയാണോ തെറ്റാണോ എന്നറിയണമെങ്കിൽ നമുക്ക് എന്ത് അതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടായിരിക്കണം അല്ലേ. അതോടൊപ്പം തന്നെ കഴിഞ്ഞ എക്സാമിൽ വന്നിട്ടുള്ളതാണ് ഹെർക്കുലിയൻ ടാസ്ക് എന്ന് പറഞ്ഞിട്ടുള്ള അതിൻ്റെ Malayalam എന്താണ് എന്ന് ചോദിച്ചിട്ട് അല്ലേ. ഹെർക്കുലിയൻ ടാസ്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗീരഥ പ്രയത്നം എന്നുള്ളതാണ് അതിൻ്റെ Malayalam എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ചോദ്യങ്ങൾ കൂടി മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മുടെ പഠനം നടത്താൻ. ആദ്യം നമ്മൾ നമ്മുടെ സിലബസ് കവർ ചെയ്തതിനു ശേഷം മാത്രമാണ് നമ്മൾ ഈ രീതിയിലുള്ള ചോദ്യങ്ങളിലേക്കും കൂടി കടക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ആയിരിക്കണം നിങ്ങളുടെ പഠനം. അതോടൊപ്പം തന്നെ Malayalam ത്തിൽ സാധാരണ അങ്ങനെ കറണ്ട് അഫയേഴ്സൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല മുൻകാലത്തുള്ള ചോദ്യ പേപ്പറിൽ. പക്ഷേ ഈ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് ഒരു കറണ്ട് അഫെയർ ഒന്ന് രണ്ട് രണ്ട് കറണ്ട് അഫെയർ ആണെന്ന് തോന്നുന്നു നമ്മുടെ എക്സാമിൽ കടന്നു വന്നിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് എന്ന് പറയുന്നത് സ്ത്രൈണം എന്ന് പറഞ്ഞിട്ടുള്ള കോട്ടയ്ക്കൽ ശിവരാമൻ്റെ ആത്മകഥ. അപ്പോൾ അത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയിട്ടുള്ള ഒരു ആത്മകഥ ആത്മകഥയാണ്. അപ്പോൾ ആ ഒരു കൃതി, അപ്പോൾ ആ കൃതി ആ കൃതി സ്ത്രൈണം എന്ന് പറഞ്ഞിട്ടുള്ള കോട്ടയ്ക്കൽ ശിവരാമൻ്റെ കൃതി ഏത് എന്ന് ചോദിച്ചിട്ട് കുറച്ച് കൃതികൾ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം നമ്മുടെ സിലബസിന് പുറത്ത് നിന്ന് നമുക്ക് എക്സ്ട്രാ ആയിട്ട് പഠിക്കേണ്ടത് ഈ P S C KTET model ചോദ്യങ്ങളും അതുപോലെ തന്നെ ആനുകാലികങ്ങളുമാണ്. അപ്പം Malayalam വുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവാർഡുകൾ, വയലാറായാലും എഴുത്തച്ഛൻ അവാർഡായാലും ഒക്കെ നമുക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി, കേരള സാഹിത്യ അക്കാദമിയൊക്കെ നമുക്കിതിൽ പഠിക്കേണ്ടത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഒരു സെറ്റ് അടുത്തൊരു സെറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് തരാനുള്ള കുറച്ച് ടിപ്സുകൾ. ഇതൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ പഠനത്തിനായിട്ട് പുറപ്പെടുക. ഇനിയും സമയം വൈകിട്ടില്ല, മൂന്ന് മാസം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഈ മാസം ഈ ദിവസങ്ങൾ വെറുതെ കളയാതെ പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഇത്തവണത്തെ സെറ്റ് ക്വാളിഫൈ ചെയ്യാൻ കഴിയട്ടെ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.